അവിടെ ബ്രാഹ്മണ്യ വംശീയതയും മതവംശീയതയും കൂട്ടിയിണക്കി ഒരു പ്രത്യേക രീതിയിൽ ജനങ്ങളെ നോർത്ത് ഇന്ത്യൻ പശുത്തൊഴുത്തിലെ പ്രത്യയശാസ്ത്രത്തിന് സമാനമാക്കി തീർക്കാം എന്നാണെങ്കിൽ thrissur പശുത്തൊഴുത്താവില്ല. ഇവിടെ യാതൊരു പ്രസക്തിയും ജനാധിപത്യ വിരുദ്ധതയ്ക്കില്ല. അതുകൊണ്ട് വളരെ ഗൗരവമായ ജനാധിപത്യ പ്രക്രിയയിൽ ഏർപ്പെടുന്നവരാണ് thrissur. അതിനുള്ള മറുപടി തന്നെയാണ് thrissur ഇൽ നിന്ന് ഗോൾവാൾക്കറുടെ സങ്കല്പമായിരുന്നു. ആ സങ്കല്പത്തിന്റെ രൂപത്തിൽ പാതിരിസ്ഥാൻ രൂപീകരിക്കാനുള്ള ഈ സംഘപരിവാറിന്റെ ഒരു നിഗൂഢ ശ്രമത്തെ കേരള ഈ thrissur ഇലെ ക്രൈസ്തവർ പ്രതിരോധിക്കുമെന്നുറപ്പാണ്. അയാൾ വലിയ നുണ ഉൽപ്പാദിപ്പിക്കുന്ന, രാജ്യത്ത് വംശീയത ഉൽപ്പാദിപ്പിക്കുന്ന, രാജ്യത്ത് കണ്ടനാള കസർത്ത് നടത്തി നിരന്തരം നുണകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു ഏകാധിപതിയെ അനുയായിയായി സ്വീകരിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിൽ വന്ന ഒരാളാണ്. ഒരു ബഫൂണിയൻ പ്രധാനമന്ത്രി വന്നിട്ട് വലിയ കോമാളി നടനങ്ങൾ നടത്തിയാൽ ജനങ്ങളൊക്കെ മാറുന്നവരല്ല കേരളത്തിലെ അല്ലെങ്കിൽ thrissur ഇലെ ജനാധിപത്യവാദികൾ, ജനാധിപത്യ വിശ്വാസികൾ. thrissur ജനാധിപത്യത്തിന് വേണ്ടി മാത്രമാണ് ഇന്ന് വരെ നിലകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് thrissur ആര് കൊണ്ടുപോകുന്നു എന്ന ചോദ്യത്തിൽ ഒരു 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 സന്ദേഹമുള്ളത് ആരെങ്കിലും കൊണ്ടുപോകുന്നവിടെ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. thrissur ഒരിക്കലും അങ്ങനെ ജനാധിപത്യത്തിന്റെ പുറത്ത് ഇന്ന് വരെ ചെയ്യാത്ത ഒരു നാടിനെ മറ്റെന്തോ ഉണ്ടാകുന്നു അല്ലെങ്കിൽ മറ്റെന്തോ സൃഷ്ടിക്കുന്നു എന്നുള്ള വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ ഒരു ബഫൂണിയൻ പ്രധാനമന്ത്രി വന്നിട്ട് വലിയ കോമാളി നടനങ്ങൾ നടത്തിയാൽ ജനങ്ങളൊക്കെ മാറുന്നവരല്ല കേരളത്തിലെ അല്ലെങ്കിൽ thrissur ഇലെ ജനാധിപത്യവാദികൾ, ജനാധിപത്യ വിശ്വാസികൾ. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ചോദ്യത്തിന് പ്രസക്തിയേ ഇല്ല. താങ്കളുടെ ചോദ്യം വളരെ പ്രധാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ചോദ്യം പ്രസക്തിയേക്കാൾ അപ്പുറം പ്രധാനമാണ്. ആ ചോദ്യത്തിന് ഉത്തരം നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇവിടെ യാതൊരു പ്രസക്തിയും ജനാധിപത്യ വിരുദ്ധതയ്ക്കില്ല. അതുകൊണ്ട് വളരെ ഗൗരവമായ ജനാധിപത്യ പ്രക്രിയയിൽ ഏർപ്പെടുന്നവരാണ് thrissur. അതിനുള്ള മറുപടി തന്നെയാണ് thrissur ഇൽ നിന്ന് ജനാധിപത്യ വിരുദ്ധമായ എല്ലാ ഫാസിസ്റ്റ് പ്രവണതകളുള്ളവർക്കും, അത് സോഷ്യൽ ഫാസിസ്റ്റുകളായാലും ശരി, ഹിന്ദുത്വ ഫാസിസ്റ്റുകളായാലും ശരി, വംശീയ സാമ്പത്തിക ഫാസിസ്റ്റുകളായാലും ശരി, അവർ നേരിടാൻ പോകുന്നത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉയർന്ന രൂപത്തിലുള്ളവരുടെ വലിയ പ്രഹരമാണ്.
ആണ്. അപ്പൊ ഈ ഏഹ്, suresh gopi യെ പോലെ ഒരാൾ ഇവിടെ വന്നിട്ട് ഇപ്പോ ഏഹ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരു ഏഹ്, ജനാധിപത്യ വിശ്വാസി എന്നുള്ള രീതിയിൽ സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ suresh gopi ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സത്യത്തിൽ ഞാൻ അയാൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ വലിയ നുണ ഉൽപ്പാദിപ്പിക്കുന്ന, രാജ്യത്ത് വംശീയത ഉൽപ്പാദിപ്പിക്കുന്ന, രാജ്യത്ത് കണ്ടനാള കസർത്ത് നടത്തി നിരന്തരം നുണകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു ഏകാധിപതിയെ അനുയായിയായി സ്വീകരിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിൽ വന്ന ഒരാളാണ്. അതുകൊണ്ട് അയാൾ എന്താണ് thrissur ഇൽ ചെയ്തത് എന്നുണ്ടെങ്കിൽ അയാൾ ഇന്ന് വരെ ചെയ്തിട്ടുള്ളത് വിഘടനവാദങ്ങളാണ്. thrissur ഇലെ ജനങ്ങളുടെ ജനാധിപത്യ ബോധത്തെ വിഘടിച്ചുകൊണ്ട് അവിടെ ബ്രാഹ്മണ്യ വംശീയതയും മതവംശീയതയും കൂട്ടിയിണക്കി ഒരു പ്രത്യേക രീതിയിൽ ജനങ്ങളെ നോർത്ത് ഇന്ത്യൻ പശുത്തൊഴുത്തിലെ പ്രത്യയശാസ്ത്രം ശാസ്ത്രത്തിന് സമാനമാക്കി തീർക്കാം എന്നാണെങ്കിൽ thrissur പശുത്തൊഴുത്താവില്ല, അത് suresh gopi യുടെ തൊഴുത്തയായി തീരുള്ളൂ. കേരളത്തിലെ thrissur ഇനെ അല്ലെങ്കിൽ കേരളത്തെ തന്നെ ഒരു പശുത്തൊഴുത്ത് പ്രത്യയശാസ്ത്രത്തിന്റെ കന്നാലിക്കൂടാക്കാൻ കേരളത്തിലെ ജനത അനുവദിക്കില്ല. അത്ര പോലും thrissur ഇലെ ജനങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് അയാൾ thrissur ഇൽ ചെയ്തു കൂട്ടി എന്ന് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഈ വംശീയ വിദ്വേഷങ്ങളുടെയും താൻ അടുത്ത തലമുറയിൽ ബ്രാഹ്മണനാവണമെന്ന് പറയുന്നതും ഇപ്പോൾ കിരീടം കൊടുത്ത് അത് വ്യാജ കിരീടമാണ് എന്ന് ഇപ്പോൾ മുക്കുപണ്ടമാണ് എന്ന് വിശ്വാസികളിൽ നിന്ന്, ക്രിസ്ത്യൻ വിശ്വാസികളിൽ നിന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ഒരു പാതിരിസ്ഥാൻ സൃഷ്ടിക്കാൻ വേണ്ടി ഗോൾവാർക്കർ എന്ന് പറയുന്ന ഒരാൾ തന്റെ വിചാരധാരയിൽ പാതിരിസ്ഥാൻ സൃഷ്ടിക്കണമെന്ന് പറഞ്ഞ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അനുയായി thrissur ഇൽ ഒരു പാതിരിസ്ഥാൻ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അത് വളരെ അപകടകരമാണ്. അത്തരത്തിലുള്ള പാതിരിസ്ഥാൻ സൃഷ്ടിക്കുന്നതിൽ വീഴുന്നവരല്ല ക്രൈസ്തവർ. അതുകൊണ്ട് ക്രൈസ്തവർ ഭയക്കേണ്ടത് ഇപ്പോൾ ഇവിടെ ഒരു ഈ സംഘപരിവാർ രൂപീകരിച്ച പാകിസ്ഥാൻ എന്ന രാഷ്ട്രം സംഘപരിവാറിന്റെ ഹിന്ദുത്വത്തിൽ നിന്ന് രൂപീകരിക്കപ്പെട്ടതാണ്. അവരുടെ വലിയ ഭീഷണിയിൽ നിന്നും ഒരു ഹിന്ദു രാജ്യ നിർമ്മിതിയെ കുറിച്ചും ഭയന്നിട്ടാണ് പാകിസ്ഥാൻ അത് മറ്റേ ഉർവശി അവരുടെയൊക്കെ പുസ്തകത്തിൽ the silence behind എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ അവർ പറയുന്നുണ്ട്, ഒന്ന് കൈ കൊടുക്കാത്തത് കൊണ്ടാണ് പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് ദ്വിരാഷ്ട്ര സങ്കല്പം ഗോൾവാർക്കറുടെ സങ്കല്പമായിരുന്നു. ആ സങ്കല്പത്തിന്റെ രൂപത്തിൽ പാതിരിസ്ഥാൻ രൂപീകരിക്കാനുള്ള ഈ സംഘപരിവാറിന്റെ ഒരു നിഗൂഢ ശ്രമത്തെ കേരള ഈ thrissur ഇലെ ക്രൈസ്തവർ പ്രതിരോധിക്കുമെന്നുറപ്പാണ്.
ഓക്കെ, മറ്റു സ്ഥാനാർത്ഥികളെ കുറിച്ച് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽ കുമാർ സാർ, അദ്ദേഹത്തെ കുറിച്ച് ഉള്ള അഭിപ്രായം?
ഞാനൊരു ഒരു ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ ഗുണമേന്മകളെക്കാൾ അപ്പുറം ആ സ്ഥാനാർത്ഥി പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രത്തെയാണ് ഞാൻ നോക്കിക്കാണാറ്. ഇന്ന് ഇടതുപക്ഷം എന്ന പേരിൽ വലതുപക്ഷവൽക്കരിക്കുകയും സമ്പൂർണ്ണമായി ധനമൂലധനത്തിന്റെയും കോർപ്പറേറ്റുകളുടെയും ഇരുണ്ട നിറ സ്ഥലമായി കഴിഞ്ഞ ആ വ്യാജ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം നല്ലവനാണോ ചീത്തവനാണോ എന്നല്ല, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയ്ക്കും പ്രതിനിധ പ്രത്യയശാസ്ത്രത്തിനും മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. അതുകൊണ്ട് അത് കേരളത്തിലെ ഏറ്റവും ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള, ഏറ്റവും വംശീയവാദങ്ങൾ പ്രചരിപ്പിക്കുന്ന, അങ്ങനെ വംശീയമായ വിഘടനങ്ങൾ ഉണ്ടാക്കുന്ന, ദളിതരെ നിരന്തരം വേട്ടയാടുന്ന, അവരുടെ പ്രതിനിധാനത്തിനുള്ള അവകാശങ്ങളെ, അവരുടെ തൊഴിലവകാശങ്ങളെ സവർണ സംവരണം കൊണ്ട് ഒതുക്കിക്കളഞ്ഞ ഒരു ഭരണകൂടത്തിന്റെ പ്രതിനിധിയാണ് അദ്ദേഹം. എന്ന് മാത്രമല്ല, ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഈ സംവരണ നിയമങ്ങൾ ഉൾപ്പെടെ, സെൻസസ് ഉൾപ്പെടെ, ജാതി സെൻസസ് ഉൾപ്പെടെ അതിനെതിരെ വെല്ലുവിളിക്കുകയും അത് നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതും, അതുപോലെ സംഘപരിവാറിന്റെ മുഴുവൻ ആശയങ്ങളും തെറ്റുകൂടാതെ പിഴ വരുത്താതെ നടപ്പാക്കുന്ന ഒരു ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിനിധികളാണ്. അതിൽ നമുക്ക് ഈ ഹിംസാത്മകമായ നിലപാടുകൾ പോലും അതിന് അത് അവരുടെ സംഘപരിവാറിന് സമാനമാണ്. അതുകൊണ്ട് സോഷ്യൽ ഫാസിസത്തെ ഏത് രൂപത്തിലുള്ള ഏത് കൊടി കൊണ്ട് മൂടി വെച്ചാലും ഫാസിസം മറച്ചു വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് സോഷ്യൽ ഫാസിസ്റ്റുകളായിട്ടുള്ള സുനിൽകുമാർ പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രത്തെ, അതായത് സുനിൽകുമാറിനെയും പരാജയപ്പെടുത്താതെ നമുക്ക് thrissur ഇനെ എന്നല്ല കേരളത്തിലെ മുഴുവൻ ജനാധിപത്യത്തെയും ഉയർ ഉയർത്തിയെടുക്കാൻ കഴിയില്ല.
അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മുരളീധരൻ.
മുരളീധരൻ ഇന്ന് ദേശീയ പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വ്യക്തിയല്ല പ്രധാനം, അയാൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രമാണ്. അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി മാത്രമാണ് ഇന്ത്യക്ക് പ്രതീക്ഷയുള്ളത്. നമ്മൾ ആരും മുരളീധരന്റെ വ്യക്തികളോ കോൺഗ്രസിന്റെ വ്യക്തികളോ അല്ല. കോൺഗ്രസിന്റെ വ്യക്തികൾ ഉണ്ടാവാം, പക്ഷെ നമ്മളാരും, ഞാൻ പ്രത്യേകിച്ച് വ്യക്തിപരമായി കോൺഗ്രസിന്റെ വ്യക്തിയല്ല. പക്ഷേ ഇന്ന് ദേശീയ തലത്തിൽ സംഘപരിവാറിനെ പോലെയുള്ള ഫാസിസ്റ്റ് ഭീകരതയെ അകറ്റി നിർത്താൻ ഇന്ത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ആ, ഇത് ക്ഷമിക്കണം, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കുക എന്നുള്ളത് ജനാധിപത്യവാദികളുടെ ആ, ചിന്തയുടെ യുക്തിയുടെ പ്രതിഫലനമായിട്ടാണ് നാം കാണുന്നത്. അത് അന്തിമമായ ഈ പോരാട്ടത്തിൽ ആ, അവരെ വിജയിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നിലവിലുള്ള ഫാസിസ്റ്റ് ഭീഷണിക്ക് അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്.